വിരലിൻ്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
പെരിന്തൽമണ്ണയിലെ ഏറ്റവും തിരക്കേറിയ ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. അതായത് പുതിയ ബസ് സ്റ്റാൻഡ്, മൂസക്കുട്ടി സ്മാരക ബസ് സ്റ്റാൻഡിലേക്ക് ബസ്സുകൾ കടന്നു പോകുന്ന ടൗണിൽ നിന്ന്, അതായത് പ്രധാന പാതയിൽ നിന്നും ബസ് സ്റ്റാൻഡിലേക്ക് തിരിക്കുന്ന ഒരു സ്ഥലമാണ്. ഈ റോഡിൻ്റെ അവസ്ഥ പ്രേക്ഷകർ കണ്ടു കാണും. അതായത് രണ്ട് മാസത്തോളമായി ഇതിലെ വരുന്ന വാഹനങ്ങൾ പലതും അപകടത്തിൽ വരുന്നു, ഇരുചക്ര വാഹന യാത്രികർ. ഇപ്പം ഇന്നിപ്പോൾ രാത്രിയിൽ ഈ നഗരസഭയുടെ അടുത്ത് ഈ ബസ് ഉടമകളും തൊഴിലാളികളൊക്കെ പറഞ്ഞെങ്കിലും അത് ഇതിൻ്റെ ദേശീയപാത, സംസ്ഥാനപാത അത് നന്നാക്കുന്നതുമായി ബന്ധപ്പെട്ട് പുതിയ നിർമ്മാണമൊക്കെ നടക്കുന്നതുമായി ബന്ധപ്പെട്ട് അവരെ അങ്ങോട്ട് അവരുടെ തലയിലിട്ടിരിക്കുകയാണ് നഗരസഭ. അവർ ചെയ്യട്ടെന്നാണ് പറയുന്നത്. എങ്കിൽ പിന്നെ ഞങ്ങൾ തന്നെ ചെയ്തേക്കാം. ഗതി കുട്ടി ഗതി മുട്ടിയപ്പോൾ ബസ്സുടമകളും തൊഴിലാളികളും ചേർന്നൊരു തീരുമാനം എടുത്ത് മെറ്റലും മണ്ണെല്ലാം ഇറക്കിയിട്ട് ഞങ്ങൾ തന്നെ അങ്ങോട്ട് ചെയ്തേക്കാമെന്ന്. അതായത് ഗതി മുട്ടി, ഇനിയിപ്പോൾ ആരോടും പറഞ്ഞിട്ട് കാര്യമില്ല, നഗരസഭയുടെ പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ഒരു അവസ്ഥ എത്തിയപ്പോൾ ഏതായാലും ഇങ്ങനെ ചെയ്തേക്കാം, ഇത് ഞങ്ങൾ തന്നെ കോൺക്രീറ്റ് ചെയ്തേക്കാമെന്ന് തീരുമാനിച്ചതാണോ?
നഗരത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണിത്. അതുപോലെ തന്നെ മൂസക്കുട്ടി ബസ് സ്റ്റാൻഡിലേക്ക് അനേകം ബസ്സുകൾ പോകുന്ന ഒരു പ്രധാനപ്പെട്ട റോഡ് കൂടിയാണത്. ഇത് ഏതാണ്ട് വർഷങ്ങളായിട്ട് ഈ അവസ്ഥയിലാണ്, ഇപ്പോൾ കണ്ട പോലെയാണ്. ഇതുമായി ബന്ധപ്പെട്ട് പല നിവേദനങ്ങൾ എഴുത്താലും വാക്കാലും ബന്ധപ്പെട്ട മുനിസിപ്പൽ അധികാരികൾക്ക് കൊടുത്തിരുന്നു. ഇതുവരെയും അതിനൊരു സാ ഒരു പരിഹാരം ഇതുവരെയും കണ്ടിട്ടില്ല. അതിനിടയിൽ ഒന്ന് രണ്ട് വട്ടം ബസ് തൊഴിലാളികളിൽ നിന്നും ബസ് ഉടമസ്ഥരിൽ നിന്നും പൈസ പിരിച്ചെടുത്ത് ഞങ്ങൾ താൽക്കാലികമായി ഇവിടെ കുഴിയടച്ച് പോയിരുന്നു. അത് താൽക്കാലികമാണ്, ചിലപ്പോൾ രണ്ട് ഒന്നോ രണ്ടോ മൂന്നോ മാസം നിലനിൽക്കും. അതോടുകൂടി പോവും. വീണ്ടും ഇതുവഴിയുള്ള യാത്ര ദുഷ്കരമാകും. അപ്പോൾ വീണ്ടും ഞങ്ങൾ പോയി പറയും. അവിടുന്ന് അതിന് അതിൻ്റേതായ രീതിയിലുള്ളൊരു മറുപടി കിട്ടലില്ല. അപ്പോൾ വീണ്ടും ഞങ്ങൾ കുഴിയടക്കും. ഗതികെട്ട് ഗതികെട്ട് അവസാനം ഇപ്പോൾ ഇതുവരെ എത്തിയിരിക്കുന്നു.
പിന്നെ ഞങ്ങൾ കോൺക്രീറ്റ് ചെയ്തേക്കാം
ഇനി എന്താക്കണം, കുറച്ചും കൂടി ഇതിൽ നല്ല രീതിയിൽ ഇവിടെ കോൺക്രീറ്റ് ചെയ്ത് അത് എത്ര കാലം നിൽക്കുമെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. തൽക്കാലമെങ്കിൽ തൽക്കാലം ഇതുവഴി കടന്നു പോകുന്ന ആയിരക്കണക്കിന് യാത്രക്കാർക്ക് സഹായകരമാകുന്ന ഒരു വിധത്തിലുള്ള പണിയെടുക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്.
യാത്ര. അതായത് ഇരുചക്ര വാഹനങ്ങളും ഓട്ടോ തൊഴിലാളികളും ഉൾപ്പെടെയവരുടെ നടുവൊടിഞ്ഞ് നടുവൊടിഞ്ഞ് അവസാനം അവർ രോഗികളാവാതിരിക്കാൻ നിങ്ങൾ ബസ് ഉടമകളും തൊഴിലാളികളും ചേർന്നൊരു തീരുമാനം. നിങ്ങൾ ബസ് ഉടമസ്ഥ സംഘത്തിൻ്റെ യൂണിയൻ്റെ ഏരിയ അതായത് ഏതായാലും ഇനി ഏതായാലും ആരെയും കാത്തിരിക്കുന്നില്ല.
ബസ് തൊഴിലാളി യൂണിയൻ്റെ ഇവിടുത്തെ ഏരിയ സെക്രട്ടറിയാണ്, പേര് ഹംസ.
ഇന്ന് രാത്രിയോടുകൂടി, അതായത് ഈ ദിവസം രാത്രിയോടുകൂടി എട്ട് മണിക്ക് ശേഷം തിരക്ക് കൊഴിയുമ്പോൾ ഇവിടെ കോൺക്രീറ്റ് ചെയ്ത് സഞ്ചാരയോഗ്യമാക്കുക എന്ന് തന്നെയാണ് ഇവർ തീരുമാനം. മാറാല മുഹമ്മദ് അലി, ബസ് തൊഴിലാളി യൂണിയൻ സി ടി യുവിൻ്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് മാറാല മുഹമ്മദ് അലി ഉണ്ട്. അതായത് ഇതിപ്പോൾ സി ഐ ടി U എന്ന് പറഞ്ഞുകൊണ്ട് ചോദിച്ചാണ്, ഭരിക്കുന്നത് ഇടതുപക്ഷമാണ് ഈ നഗരസഭ. നഗരസഭയിൽ വലിയ വലിയ പദ്ധതികളൊക്കെ ആസൂത്രണം ചെയ്യുന്നുണ്ട്, നടപ്പാക്കുന്നു ചിലത്, ചിലത് മുടങ്ങിപ്പോകുന്നു. നിങ്ങളൊന്ന് ശക്തമായി പറഞ്ഞാൽ നഗരസഭാ ചെയർമാന് ഇതൊക്കെ ചെയ്യൽ വലിയൊരു സംഭവമാണോ?
നഗരസഭാ ചെയർമാനോട് രണ്ട് മൂന്ന് പ്രാവശ്യം ഞങ്ങൾ നിവേദനവും കൊടുത്താണ്. അപ്പോൾ ചെയർമാൻ പറയുന്നത് ഇതാ മറ്റേ റോഡിൻ്റെ ആളുകളാണ് ചെയ്യേണ്ടത്, അപ്പോൾ നമ്മൾ പല പ്രാവശ്യം പരാതി കൊടുത്തു, അതിനോ പരിഹാരം കാണാത്തതിൻ്റെ പേരിലാണ് ഞങ്ങൾ തന്നെ ഇതിൻ്റെ മുൻകൈ എടുത്ത് രണ്ടോ മൂന്നോ പ്രാവശ്യം ഇവിടുന്ന് വേസ്റ്റ് കോറി വേസ്റ്റൊക്കെ ഇറക്കിയാണ്ടിടും. അത് മഴ പെയ്താൽ കുറേ കഴിയുമ്പോൾ പോവും. ഇതിപ്പോൾ ആ മഴ പെയ്ത് പോവാതിരിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഇവിടെ നിന്ന് കോൺക്രീറ്റ് ചെയ്യണമെന്ന് ഉദ്ദേശിച്ചത്. പക്ഷേ ആ കോൺക്രീറ്റ് ചെയ്താൽ തന്നെ വളരെ രണ്ടോ മൂന്നോ ദിവസമെങ്കിലും ഇങ്ങനെ കിടക്കേണ്ടതാണ്. നാളെ രാവിലെ വണ്ടികൾ കയറുമ്പോൾ എത്ര കണ്ട് അത് നിൽക്കും എന്ന് പറയാൻ കഴിയില്ല.
പറയാൻ പറ്റില്ല അല്ലേ? ബസ് തൊഴിലാളികൾ നമ്മോടൊപ്പം ഉണ്ട്. നിങ്ങളാണല്ലോ ഇതിൽ കൂടി വാഹനം ഓടിക്കുന്ന ആളുകൾ. ഈ സാഹസികമായി വാഹ വാഹനം ഓടിക്കുന്ന അത് പലപ്പോഴും ഞങ്ങൾ മാത്രമല്ല നാട്ടുകാർ കണ്ടിട്ടുണ്ട്. അപ്പം ഇതിനിപ്പോൾ ഒരു സ്ഥിരമായിട്ടുള്ളൊരു പരിഹാരം അല്ലെങ്കിലും താൽക്കാലിക ഒരു പരിഹാരമാക്കാൻ പറ്റുമോ?
ഇത് താൽക്കാലികമാണെങ്കിൽ ഇന്നിപ്പോൾ രാത്രി മഴ പെയ്ത് കഴിഞ്ഞാൽ അത് വീണ്ടും പൊളിഞ്ഞു പോകും.
തീരുമാനമോ?
ആ അത് രണ്ട് ദിവസം ബ്ലോക്ക് കിട്ടാലേ സംഭവം നടക്കും. ഇന്ന് രാത്രി തന്നെ ഇപ്പോൾ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ വണ്ടികൾ താഴേക്ക് ഇറങ്ങുന്നുണ്ടാവും. അതൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്. രണ്ട് ദിവസമെങ്കിലും സെറ്റ് നിന്നാലേ സെറ്റാവുള്ളൂ കോൺക്രീറ്റ്. ഇതിപ്പോൾ കുഴി ചാടിക്കഴിഞ്ഞാൽ ആൾക്കാർ വണ്ടി യാത്രക്കാർ നമ്മളെ തെറി വിളിക്കുകയാണ്. ഇത് സമയം ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് ഗ്യാപ്പിൽ പോണ വണ്ടിയല്ലേ, പാസിംഗ് ആവും. അങ്ങനെ പോകുമ്പോൾ ഇത് ഗട്ടറിൽ ചാടിക്കഴിഞ്ഞാൽ ആൾക്കാർക്ക് നടുവേദന ഉണ്ടെന്ന് നമ്മളോട് പറയും. നമ്മളെന്ത് ചെയ്യാനാ, മാക്സിമം നമ്മൾ ചവിട്ടി ഇറക്കി കൊണ്ടുപോകുന്നുണ്ട്. ഏതായാലും ബുദ്ധിമുട്ട്.
അതേ മാർഗമുള്ളൂ അല്ലേ?
ഞാനൊരു ഉടമയാണ്, തൊഴിലാളിയാണ്. നമ്മളെ ബസ്സിൻ്റെ ലീഫുകളൊക്കെ പൊട്ടുകയാണ് ഈ ഇറക്കിറങ്ങിയിട്ട്. പിന്നെ വണ്ടികൾ ആഞ്ചുമ്പോൾ അതൊക്കെ വണ്ടി ചെരിയാനടക്കം പോവുകയാണ്. ഒരു പരിഹാരമില്ലാത്തതുകൊണ്ടാണ് ഇതിങ്ങനെ ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, തൊഴിലാളികളും മുതലാളിമാരും കൂടിയിട്ട്.
ഇതിൻ്റെയൊക്കെ ബുദ്ധിമുട്ട് ബസ് ജീവനക്കാർക്കാണ് ഏറ്റവും കൂടുതൽ. കാരണം ഈ ബസ് രണ്ടും മൂന്നും മിനിറ്റ് ഗ്യാപ്പിലാണ് വരുന്നതും പോണതും. ചില വണ്ടികളാണ് പാസ് ചെയ്ത് പോ സ്റ്റാൻഡിലെത്തി അപ്പം തന്നെ പാസ് ചെയ്ത് പോരേണ്ട വണ്ടികളുണ്ട്. അവിടെയൊക്കെയാണ് ഇവിടെ ഈ ഇത് കാരണം ഇവിടെ തന്നെ നല്ലൊരു ടൈം വേസ്റ്റ് ആവുന്നുണ്ട്. ചെറുവാഹനങ്ങൾ ചെറുവാഹനം ബസ് പോകുന്ന മാതിരി ഇവിടെ കയറി പോവില്ല. അതിൻ്റേതായുള്ളത് ഈ റോഡ് മെയിൻ റോഡ് മൊത്തം ബ്ലോക്കാവുന്നുണ്ട്. ചില ദിവസം നല്ല ബ്ലോക്കാണ്. അവിടെ ചെന്നൈക്ക് പോകേണ്ട ബസ്സുകൾക്കൊക്കെ ട്രിപ്പ് കട്ടാവാറാണ് പതിവ്.
അതായത് ഇപ്പൊ പ്രേക്ഷകർക്ക് ഒരു കാര്യം മനസ്സിലായി കാണും, ഈ perinthalmanna യിൽ നഗരസഭയ്ക്ക് ചെയ്തു തീർക്കാവുന്ന ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ ഉള്ളൂ. അതിപ്പോൾ വലിയ പദ്ധതികളുടെ കൂട്ടത്തിൽപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. എങ്കിലും അദ്ദേഹം പറഞ്ഞൊരു കാര്യം, അത് എത്രയും പെട്ടെന്ന് നഗരസഭാ ചെയർമാനെ കണ്ടിട്ടുണ്ട്. അദ്ദേഹം ഇത് ജൂബിലി റോഡിൻ്റെ പണി നടക്കണം, അതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടിയൊക്കെ ചെയ്യും എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അതുപോലെ എത്രയും പെട്ടെന്ന് നടക്കട്ടെ. കാരണം ഇനിയും ബസ്സിൽ യാത്ര ചെയ്യുന്നവരുടെയൊക്കെ നടുവൊടിയുന്ന ഡ്രൈവർ അദ്ദേഹം പറഞ്ഞ പോലെ ബസ്സിൽ യാത്ര ചെയ്യുന്നവർ ഈ ഗട്ടറിൽ ചാടി നടുവേദന എടുക്കുമ്പോൾ ഇവരെ തന്നെയാണ് കുറ്റപ്പെടുന്നവരാണ്. ഒരു മിനിറ്റും രണ്ട് മിനിറ്റും ഗ്യാപ്പിലോടുന്ന ബസ്സുകളുണ്ട്. അവർക്കൊക്കെ ഇതിൽ ഈ ബ്ലോക്കിൽ കിടന്നിട്ട് ടൈം ഓവറായി പിന്നെ ട്രിപ്പ് കട്ട് ചെയ്യേണ്ട അവസ്ഥയുണ്ടെന്ന് പറയുന്നത്. ഏതായാലും ഇപ്പോൾ ബസ് ഉടമകൾ, അതായത് തൊഴിലാളികളും തൊഴിലാളി സംഘടനകളെല്ലാം ചേർന്ന് താൽക്കാലികമായെങ്കിലും ബസ് ഉടമയാണല്ലേ, അതായത് ഇതിപ്പോൾ നിങ്ങളെല്ലാവരും ചേർന്ന് താൽക്കാലികമായൊന്ന് കുഴിയടയ്ക്കലെന്നല്ല പറയണ്ടേ, കോൺക്രീറ്റ് ചെയ്യണം. ഇതിപ്പോൾ സ്ഥിരമായിട്ട് എന്തെങ്കിലും മാർഗം നിങ്ങൾക്ക് കാണാനുണ്ടോ?
സ്ഥിരമായിട്ട് ചെയർമാനെ കണ്ടിട്ട് ഇതിന് എന്തെങ്കിലും ഒരു ശാശ്വത പരിഹാരം ഉണ്ടാക്കി തരണം. ഇപ്പം താൽക്കാലികം ഞങ്ങളെല്ലാവരും കൂടി ഇടപെട്ട് ഇത് കോൺക്രീറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. താൽക്കാലികം മാത്രമാണത്.
ഇനി ശാശ്വതമായിട്ട്
ശാശ്വതമായി ചെയർമാൻ തന്നെ മുൻകൈ ഇട്ട് ഇറങ്ങണം.
അപ്പോൾ ഇത് താൽക്കാലികമാണെന്ന് അദ്ദേഹവും പറയുന്നത്. ശാശ്വതമായതിന് പരിഹാരത്തിന് നഗരസഭാ ചെയർമാൻ ഭരണസമിതി ഇടപെട്ട് ഈ റോഡ് പൂർണ്ണമായിട്ടും എന്തെങ്കിലും മാർഗത്തിൽ കോൺക്രീറ്റ് ചെയ്തോ അല്ലെങ്കിൽ ടൈൽസ് വിരിച്ചോ സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. അത് നഗരസഭാ ചെയർമാനും ഭരണസമിതിയും ഇടപെട്ട് ഈ പ്രശ്നം പരിഹരിക്കുമെന്ന ഉറച്ച വിശ്വാസം കൂടി അവർ നമ്മോട് പ്രകടിപ്പിക്കുന്നുണ്ട്. ക്യാമറമാൻ ബിനുവിനൊപ്പം Jabbar Venad, Nila twenty four live.